ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കൂട്ടുകാരായ രാജകുമാരിയുടെയും അണ്ണാന്റെയും കഥയാണ്. ഒരിടത്ത് ഒരു വലിയ കാടുണ്ടായിരുന്നു. ആ കാട്ടിലാണെങ്കിൽ ഒരു മനോഹരമായ രാജകൊട്ടാരം ഉണ്ടായിരുന്നു. ആ കൊട്ടാരത്തിലെ രാജാവാണെങ്കിൽ മഹാവീരനായിരുന്നു. ആ രാജാവിനാണെങ്കിൽ സുന്ദരിയായ ഒരു കൊച്ചുമകളുണ്ടായിരുന്നു. രാജാവിനാണെങ്കിൽ രാജകുമാരിയെ ഓർത്ത് എന്നും സങ്കടമായിരുന്നു. രാജകുമാരി ആയിരുന്നാൽ എന്നും തനിച്ചായിരുന്നു. രാജകുമാരിക്ക് കളിക്കാനായി കൂടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. രാജകുമാരിയാണെങ്കിൽ കളിക്കാൻ കൂടെ ആരുമില്ലാത്തതിനാൽ തനിച്ച് കാട്ടിലൂടെ ഒറ്റപ്പെട്ട് നടക്കുമായിരുന്നു. രാജകുമാരിക്ക് തുണയായിരുന്നത് കാട്ടിലെ മനോഹരമായ പൂക്കളും ചെടികളും മരങ്ങളും ഒക്കെയാണ്. ഒരു ദിവസം ഈ ഏകാന്തത സഹിക്കാൻ വയ്യാതെ രാജകുമാരി രാജാവിന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, എനിക്ക് എന്തെങ്കിലും കളിക്കാനായി മേടിച്ചു നൽകാമോ? ഞാനാണേൽ ഈ രാജകൊട്ടാരത്തിൽ കളിക്കാൻ ആരുമില്ലാതെ തനിച്ചാണ്. എന്തെങ്കിലും ഒന്ന് കളിക്കാനായി മേടിച്ചു തരോ? ഇത് കേട്ടതും രാജാവ് പറഞ്ഞു, അതിനെന്താ രാജകുമാരി, നിനക്ക് സന്തോഷമാകും വിധം ഞാൻ നിനക്കൊരു സമ്മാനം നൽകാം എന്നും പറഞ്ഞ് രാജാവാണിൽ ഒരു സ്വർണ്ണ പന്തെടുത്ത് രാജകുമാരിക്ക് സമ്മാനമായി നൽകി. ഇത് കണ്ട രാജകുമാരിക്കാണെങ്കിൽ വളരെയധികം സന്തോഷമായി. രാജകുമാരി ആ സ്വർണ്ണപ്പന്ത് സന്തോഷത്തോടെ സ്വീകരിച്ചു. ശേഷം രാജാവിനോട് പറഞ്ഞു, ഞാൻ ഇനി മുതൽ ഇത് വെച്ച് കളിച്ചോളാം അച്ഛാ. ശേഷം രാത്രിയായതും രാജകുമാരി കൊട്ടാരത്തിന് പുറത്തേക്ക് സ്വർണ്ണപ്പന്തുമായി ഇറങ്ങി. ശേഷം സ്വർണ്ണപ്പന്ത് തട്ടി തട്ടി കളിക്കാനായി തുടങ്ങി. രാജകുമാരിക്ക് ആദ്യമായാണ് ഒരു സ്വർണ്ണപ്പന്ത് സമ്മാനമായി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജകുമാരി ആ സ്വർണ്ണപ്പന്തും വെച്ച് ഒരുപാട് സമയം കളിച്ചുകൊണ്ടേയിരുന്നു. ഒരുപാട് സമയം കഴിഞ്ഞതും രാജകുമാരി ക്ഷീണിതയായതിനാൽ സ്വർണ്ണപ്പന്തും എടുത്ത് കൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തി. ശേഷം സ്വർണ്ണപ്പന്ത് ഭദ്രമായി ബെഡിൽ വെച്ച് അതിനോട് അന്നത്തെ ദിവസത്തെ എല്ലാ വിശേഷങ്ങളും പങ്കുവച്ചു. ശേഷം രാജകുമാരി കിടന്നുറങ്ങി. അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചതും രാജകുമാരിയാണിൽ സ്വർണ്ണപ്പന്തും എടുത്ത് കൊട്ടാരത്തിന് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് അതുമായി പൂന്തോട്ടത്തിലേക്ക് പോയി. എന്നിട്ട് സ്വർണ്ണപ്പന്ത് തട്ടി തട്ടി കളിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പെട്ടെന്നാണ് രാജകുമാരി കളിക്കുന്നതിനിടയിൽ രാജകുമാരിയുടെ കയ്യിൽ നിന്നും സ്വർണ്ണപ്പന്ത് വഴുതിപ്പോയത്. സ്വർണ്ണപ്പന്ത് എവിടേക്കാണ് തെറിച്ചു പോയതെന്ന് രാജകുമാരി കണ്ടതുമില്ല. രാജകുമാരി ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് വിഷമിച്ചു. എന്നാൽ സ്വർണ്ണപ്പന്താണിൽ നല്ല ഉയരത്തിലാണ് തെറിച്ചു പോയത്. അതാണിൽ കാട്ടിലെ കല്ലിലും ചെടികൾക്കിടയിലുമൊക്കെ തട്ടി കാട്ടിലെ മറ്റൊരു വശത്തേക്ക് ഉരുണ്ടു പോയിക്കൊണ്ടേയിരുന്നു. രാജകുമാരിയാണിൽ സ്വർണ്ണപ്പന്തും അന്വേഷിച്ച് ഒരുപാട് ദൂരം കാട്ടിലേക്കോടി. രാജകുമാരി കരഞ്ഞു പറഞ്ഞു, എന്റെ സ്വർണ്ണപ്പന്തേ, നീ എവിടെയാണ്? എനിക്ക് ആകെ കളിക്കാനുണ്ടായിരുന്നത് നീ മാത്രമായിരുന്നില്ലേ?
എന്നും പറഞ്ഞ് പന്ത് പോയ വിഷമത്തിൽ രാജകുമാരി കരഞ്ഞുകൊണ്ടേയിരുന്നു. രാജകുമാരി ചിന്തിച്ചു, എങ്ങനെയെങ്കിലും എന്റെ സ്വർണ്ണപ്പന്ത് എനിക്ക് കണ്ടെത്തണം. എന്റെ അച്ഛൻ എനിക്കായി തന്ന പ്രിയപ്പെട്ട സമ്മാനമാണത്. എങ്ങനെയും ഞാനത് കണ്ടുപിടിക്കും എന്നും ആലോചിച്ച് പന്തും അന്വേഷിച്ച് ഒടുവിൽ രാജകുമാരി പൂന്തോട്ടത്തിൽ തന്നെ ഒടുവിൽ എത്തിച്ചേർന്നു. പൂന്തോട്ടത്തിലെത്തിയ രാജകുമാരി അവിടെയെല്ലാം വീണ്ടും സ്വർണ്ണപ്പന്ത് അന്വേഷിക്കാനായി തുടങ്ങി. രാജകുമാരിയാണെങ്കിൽ സ്വർണ്ണപ്പന്ത് കണ്ടുപിടിക്കാൻ സാധിക്കാത്തതിന്റെ വിഷമത്തിൽ പൂന്തോട്ടത്തിൽ തന്നെ വിഷമിച്ചു നിന്നു. ആ സമയമാണ് ചെടികൾക്കിടയിലൂടെ ഒരാളങ്ങോട്ടേക്ക് വന്നത്. രാജകുമാരി ആരാണ് അതെന്ന് നോക്കിയപ്പോൾ അതൊരു അണ്ണാറക്കണ്ണനായിരുന്നു. രാജകുമാരി വിഷമിച്ചു നിൽക്കുന്നത് കണ്ട അണ്ണാനാണ് രാജകുമാരിയോട് ചോദിച്ചു, എന്ത് പറ്റി രാജകുമാരി, എന്തിനാ വിഷമിച്ചു നിൽക്കുന്നത്? ഇത് കേട്ടതും രാജകുമാരി പറഞ്ഞു, ഞാനിവിടെ ഒരു സ്വർണ്ണപ്പന്ത് തട്ടിക്കളിക്കുകയായിരുന്നു. അതാണേൽ എൻ്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയി. ഞാനാണേൽ ഈ കാട് മുഴുവൻ അന്വേഷിച്ചിട്ടും എനിക്കത് കണ്ടെത്താനായില്ല. രാജകുമാരിയുടെ ഈ വിഷമം കണ്ട അണ്ണാനാണേൽ ഒരുപാട് സങ്കടമായി. അണ്ണാൻ പറഞ്ഞു, വിഷമിക്കേണ്ട രാജകുമാരി, സ്വർണ്ണപ്പന്ത് എവിടെ പോയിട്ടുണ്ടെങ്കിലും ഞാനത് അന്വേഷിച്ച് രാജകുമാരിക്കായി കൊണ്ടുതരാം. ഇത് കേട്ട രാജകുമാരിക്കാണെങ്കിൽ സന്തോഷമായി. രാജകുമാരി പറഞ്ഞു, ആ പന്തെടുത്ത് തന്നാൽ ഇനി മുതൽ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കും. ഇത് കേട്ടത് അണ്ണാനാണെങ്കിൽ സ്വർണ്ണപ്പന്തും അന്വേഷിച്ച് കാട്ടിലേക്ക് പോയി. രാജകുമാരിയാണെങ്കിൽ അണ്ണാൻ പോകുന്നത് കണ്ടിട്ട് ചിന്തിച്ചു, എന്റെ സങ്കടം മനസ്സിലാക്കി എന്റെ ഈ വിഷമത്തിൽ എന്നെ സഹായിക്കാനെങ്കിലും ഒരു നല്ല കൂട്ടുകാരനെ കിട്ടിയല്ലോ എനിക്ക് ഈ പാവം അണ്ണാറക്കണ്ണൻ. അതേസമയം അണ്ണാനാണെങ്കിൽ സ്വർണ്ണപ്പന്തും തേടി കാട് മുഴുവനും നടന്നു. എവിടെ തിരഞ്ഞിട്ടും സ്വർണ്ണപ്പന്ത് കണ്ടുകിട്ടിയില്ല. ഒടുവിൽ അണ്ണാൻ ചിന്തിച്ചു, ഇനി ചിലപ്പോൾ പന്തെങ്ങാനും ഉരുണ്ട് ഉരുണ്ട് കാടിന്റെ മറുവശത്തേക്ക് പോയിട്ടുണ്ടാകുമോ? അവിടെ പോയൊന്ന് നോക്കി നോക്കാം എന്നും പറഞ്ഞ് കാടിന്റെ മറുവശത്തേക്ക് അണ്ണാൻ നടന്നു. സ്വർണ്ണപ്പന്താണേൽ ഉൾക്കാട്ടിൽ നിറയെ ഭംഗിയുള്ള കൂണുകൾക്കിടയിൽ ഇരുട്ടിൽ പ്രകാശിച്ചു കൊണ്ടേയിരുന്നു. അകലെ നിന്ന് സ്വർണ്ണപ്പന്തിന്റെ പ്രകാശവും കണ്ടുകൊണ്ടാണ് അണ്ണാന്റെ വരവ്. സ്വർണ്ണപ്പന്ത് കണ്ടതും അണ്ണാനാണേൽ ഒരുപാട് സന്തോഷമായി. അണ്ണാൻ ചിന്തിച്ചു, ഒടുവിൽ ഞാൻ സ്വർണ്ണപ്പന്ത് കണ്ടുപിടിച്ചു. ഇത് രാജകുമാരിക്ക് വേഗം കൊണ്ടുപോയി കൊടുക്കാം. രാജകുമാരിക്ക് ഒരുപാട് സന്തോഷമാകും. ഞാൻ രാജകുമാരിക്ക് നൽകിയ വാക്കും എനിക്ക് പാലിക്കാൻ സാധിക്കും. ഇനി മുതൽ രാജകുമാരിയുടെ കൂടെ എനിക്കും കൂട്ടുകൂടാലോ എന്നൊക്കെ കരുതി അണ്ണാനാണിൽ സന്തോഷത്തോടെ സ്വർണ്ണപ്പന്തും എടുത്ത് രാജകുമാരിയുടെ അടുത്തേക്കായി നടന്നു. അണ്ണാന് വഴികാട്ടിയായി ഇരുട്ടിൽ സ്വർണ്ണപ്പന്താണിൽ പ്രകാശിച്ചു കൊണ്ടേയിരുന്നു. അണ്ണാനാണിൽ രാജകുമാരിയുടെ അടുത്തെത്തി സ്വർണ്ണപ്പന്ത് രാജകുമാരിക്കായി നൽകി. അത് കണ്ടതും രാജകുമാരിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമായി. രാജകുമാരി പറഞ്ഞു, ഒരുപാട് നന്ദിയുണ്ട്. എന്റെ വിഷമത്തിൽ എന്റെ കൂടെ നിന്ന നീയായിരിക്കും ഇനി മുതൽ എന്റെ ചങ്ങാതി. നീ എന്റെ കൊട്ടാരത്തിലേക്ക് വന്നോളൂ. നിനക്കായി ഞാൻ ഒരുപാട് സമ്മാനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. ഇതും പറഞ്ഞ് രാജകുമാരി അവിടെ നിന്നും പോയി.
അങ്ങനെ രാത്രിയായതും അണ്ണാനാണിൽ രാജകുമാരിയെ കാണാനായി കൊട്ടാരത്തിന്റെ കവാടത്തിനു മുന്നിലെത്തി. ശേഷം ചിന്തിച്ചു, ഇനി ഞാൻ എങ്ങനെ അകത്ത് കയറും? രാജാവ് കണ്ടാൽ വധശിക്ഷ ഉറപ്പാ. എന്നാൽ ചെറിയ പേടിയുണ്ടെങ്കിലും അണ്ണാൻ വിചാരിച്ചു, രാജകുമാരി ക്ഷണിച്ചിട്ടല്ലേ പോകുന്നത്, കുഴപ്പമില്ല എന്നും കരുതി കൊട്ടാര കവാടത്തിനുള്ളിലൂടെ കൊട്ടാരത്തിനുള്ളിലേക്ക് അണ്ണാൻ കയറി. എന്നാൽ അണ്ണാനാണിൽ കൊട്ടാരത്തിനുള്ളിലെത്തിയതും നേരെ ചെന്നപ്പെട്ടത് രാജാവിന്റെ മുന്നിലായിരുന്നു. അണ്ണാനെ കണ്ടതും രാജാവാണെങ്കിൽ ദേഷ്യപ്പെട്ടു. നിനക്ക് എത്ര ധൈര്യമുണ്ടായിട്ട് വേണം ഈ കൊട്ടാരത്തിനുള്ളിൽ കയറാൻ? ആരാണ് നിനക്ക് ഇതിനുള്ള അനുവാദം നൽകിയത്? ഇത് കേട്ടതും അണ്ണാനാണിൽ പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. രാജാവാണിൽ അണ്ണാനെ പിടിക്കാൻ കാവൽക്കാരെ വിളിച്ചു വരുത്തി. കാവൽക്കാരാണിൽ അണ്ണാനെ പിടിക്കാനായി ഓടി വന്നു. ആ സമയം അണ്ണാൻ കരഞ്ഞുകൊണ്ട് രാജാവിനോട് പറഞ്ഞു, അങ്ങ് എന്നോട് ക്ഷമിച്ചാലും രാജകുമാരി എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കേട്ടതും രാജാവ് അണ്ണാനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, രാജകുമാരിയോ? നിന്നെയോ? നിന്നെയൊന്നും ഒരിക്കലും രാജകുമാരി വിളിക്കുകയില്ല. ഇത് കേട്ടതും അണ്ണാൻ പറഞ്ഞു, ഒരു തവണ അങ്ങ് രാജകുമാരിയോട് ചോദിച്ചാലും രാജകുമാരി ഇല്ല എന്നാണ് പറയുന്നതെങ്കിൽ എനിക്ക് വധശിക്ഷ വിധിച്ചോളൂ, ഞാൻ സ്വീകരിച്ചു കൊള്ളാം. ഇത് കേട്ടതും രാജാവ് പറഞ്ഞു, എങ്കിൽ ശരി, ഞാൻ രാജകുമാരിയോട് ചോദിച്ചിട്ട് വരാം. അതുവരെ നീ ഈ കാവൽക്കാരുടെ പിടിയിലായിരിക്കും. ഇതും പറഞ്ഞ് രാജാവ് അവിടെ നിന്നും പോയി. കാവൽക്കാരാണിൽ അണ്ണാൻ എങ്ങോട്ടേക്കും ഓടിപ്പോകാതിരിക്കാനായി അണ്ണാന് ചുറ്റും തന്നെ കാവൽ നിന്നു. രാജാവാണിൽ രാജകുമാരിയുടെ അടുത്ത് ചെന്ന് അണ്ണാനെ കുറിച്ച് ചോദിച്ചു. ഇത് കേട്ടതും രാജകുമാരി പറഞ്ഞു, എന്റെ കൂട്ടുകാരൻ വന്നോ? അച്ഛനറിയോ, ഇന്നലെയാണിൽ എന്റെ സ്വർണ്ണപ്പന്ത് കളിക്കുന്നതിനിടയിൽ എന്റെ കയ്യിൽ നിന്നും കാട്ടിലേക്ക് പോയി. ആ സമയം അണ്ണാനാണ് ഞാൻ കരയുന്നത് കണ്ട് തക്ക സമയത്ത് അത് കണ്ടുപിടിച്ച് എനിക്ക് തന്നത്. അവൻ ഞാൻ വിളിച്ചിട്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കേട്ടതും രാജാവിന് തന്റെ തെറ്റ് മനസ്സിലായി. രാജാവും രാജകുമാരിയും ഒരുപാട് സമ്മാനങ്ങളുമായി അണ്ണാന്റെ അടുത്തെത്തി. ഒരുപാട് പഴങ്ങൾ അണ്ണാന് കഴിക്കാനായി നൽകി. അണ്ണാനെ തെറ്റിദ്ധരിച്ചതിന് രാജാവ് അണ്ണാനോട് ക്ഷമ ചോദിച്ചു. അണ്ണാന് കൊട്ടാരത്തിൽ നിൽക്കാനുള്ള അനുമതിയും രാജാവ് നൽകി. ഒടുവിൽ രാജകുമാരിക്ക് തുണയായി എന്നും അണ്ണാൻ രാജകുമാരിയുടെ കൂടെ തന്നെ നിന്നു. എല്ലാ ദിവസവും അവർ ഒന്നിച്ചു കളിച്ചും ചിരിച്ചും സന്തോഷത്തോടെ കഴിഞ്ഞു. ഈ കഥ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? ഏത് വിഷമത്തിലും തുണയായി നിൽക്കുന്നവരാണ് യഥാർത്ഥ കൂട്ടുകാർ. അതുപോലെ തന്നെ കാര്യമറിയാതെ ആരെയും തെറ്റുകാരാക്കരുത്. ഈ കഥ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.